വടകര പട്ടണത്തിന് ഒരു പൊൻതൂവലുമായി സൺഡേ മാർക്കറ്റ് ആരംഭിക്കുന്നു. നഗരഹൃദയഭാഗമായ ക്യൂൻസ് റോഡിലാണ് സൺഡേ മാർക്കറ്റ് ആരംഭിക്കുന്നതെന്ന് മുഖ്യ സംഘാടകരായ വടകര ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പല നഗരങ്ങളും ഞായറാഴ്ചകളിൽ അങ്ങാടികളെ സജീവമാക്കുന്ന സൺഡേ മാർക്കറ്റ് വടകരയിലും ആരംഭിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. നഗരത്തിന്റെ ഹൃദയഭാഗമായ കുഞ്ഞിരാമൻ വക്കീൽ റോഡായ ക്യൂൻസ് റോഡിലാണ് എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ മാർക്കറ്റ് തുടങ്ങുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മാർക്കറ്റിന്റെ ഉദ്ഘാടനം വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എല്ലാ ഞായറാഴ്ചകളിലും കൂടുതൽ സജീവമാക്കി സൺഡേ മാർക്കറ്റ് ഉണ്ടായിരിക്കും. ആളുകൾ മറ്റു നഗരങ്ങളെ ആശ്രയിക്കാതെ വടകര ടൗണിൽ എത്തിച്ചേരുന്നതിനും വടകരയിലെ വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതിനും വളരെയേറെ സഹായമാവുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിനോദ് ചെറിയത്ത്, രാജൻ കരിപ്പള്ളി, കെ എൻ വിനോദ്, കായക്കരാജൻ, എ പി ഹരിദാസൻ, വി അസീസ് എന്നിവർ പങ്കെടുത്തു.
വടകരയിലെ പൊതുവായ വിഷയങ്ങൾ അധികൃതരുടെ മുമ്പിൽ കൊണ്ടുവരാനും അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടാനും വിഷയങ്ങൾ പൊതുജനസമക്ഷം അവതരിപ്പിക്കാനും പറ്റുന്ന രൂപത്തിലൊരു സംഘടനയായിരിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വടകര ഡെവലപ്മെൻറ്റ് ഫോറം എന്ന പേരിൽ സംഘടന രൂപീകരിച്ചത്. ആ സംഘടനയുടെ പ്രഥമ യോഗം തന്നെ വടകരയിലെ കച്ചവട മേഖല അല്ലെങ്കിൽ വടകര നഗരത്തിൻ്റെ ഒരു മന്ദിപ്പ് പരിഹരിക്കാനാവശ്യമായി എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയുമെന്ന് ആലോചിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് വടകരയിലെ ക്യൂൻസ് റോഡ്, കുഞ്ഞിരാം വക്കീൽ റോഡ് എന്നറിയപ്പെടുന്ന ക്യൂൻസ് റോഡ് കട്ടയൊക്കെ പതിച്ച് വളരെ ഭംഗിയാക്കിയിട്ട് മുനിസിപ്പാലിറ്റി പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ആ റോഡിൽ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ മാതൃകയിലൊരു സൺഡേ മാർക്കറ്റ് നട ആരംഭിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ ആളുകളൊക്കെ വടകരയിൽ എത്തിച്ചേരും. അത് വടകരയുടെ നഗരത്തിലെ വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുമെന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വന്നു. നമുക്കറിയാം, എല്ലാ നഗരങ്ങളിലും, സംസ്ഥാനത്തായാലും സംസ്ഥാനത്തിന് പുറത്തായാലും എല്ലാ നഗരങ്ങളിലും അവ സൺഡേകളിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് നടക്കുന്നുണ്ട്. ആ ഒഴിവ് ദിവസം ആളുകൾക്കെല്ലാം കൂട്ടമായി വന്ന് അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങളും വസ്തുക്കളും വാങ്ങാനുള്ള ഒരിടം എന്ന രൂപത്തിലാണ് ഈ സൺഡേ മാർക്കറ്റെല്ലാം പ്രവർത്തിച്ചു വരുന്നത്. അത് വടകര നഗരത്തിലും കൊണ്ടുവരിക എന്നുള്ളതാണ് വടകര ഡെവലപ്മെൻറ്റ് ഫോറം ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു ആലോചന യോഗം നടത്തിയിരുന്നു. വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, കച്ചവടക്കാർ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ടൊരു ആലോചന യോഗം നടത്തി. ആ യോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നഗരസഭ അധികാരികളെ കണ്ടു, ചെയർപേഴ്സണെ കണ്ടു, കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി, പിന്നെ അവരുമായിട്ട് ഡിസ്കസ് കാര്യങ്ങൾ ചർച്ച ചെയ്തു. വൈസ് ചെയർമാനെ കണ്ടു. അങ്ങനെ നഗരസഭയുടെ അധികാരികളെല്ലാം ഞങ്ങൾ കണ്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് അവരുടെ മനസ്സിലുള്ളൊരു വിഷയമാണ്, മുമ്പേ ആലോചിച്ചൊരു വിഷയമാണ്. പക്ഷേ അത് മറ്റു പല കാരണങ്ങൾ കൊണ്ട് ചില ആളുകൾ ഇതിന് അതിൻ്റെ എന്താണ് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നില്ല, നടത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച സ്ഥിതിക്ക് ഏതായാലും നമുക്കതിന് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയും വടകര ഡെവലപ്മെൻറ്റ് ഫോറം ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.